ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത് ബേക്കിംഗ് സോഡയോ ചെറുപഴമോ ഒന്നും ചേർക്കാത്ത നല്ല ബോള് പോലെ വീർത്ത് വരുന്ന ഉണ്ണിയപ്പമാണ്. അതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു കപ്പ് പച്ചരി രാവിലെ തന്നെ കുതിർത്ത് വെക്കുന്നുണ്ട്. പിന്നീട് ഞാനത് രാത്രിയാണ് അരച്ചെടുക്കുന്നത് കേട്ടോ. രാത്രി ഈ പച്ചരി അത്യാവശ്യം വെള്ളം ചേർത്ത് നല്ലതായിട്ട് അരച്ചതിന് ശേഷം അതിൻ്റെ അകത്തേക്ക് നമുക്ക് മുക്കാൽ കപ്പ് റവയും അര കപ്പ് മൈദയും ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഈ മുക്കാൽ കപ്പ് റവയും മൈദയും കൂടി ചേർന്ന് കഴിയുമ്പോൾ ഇതൊരുവിധം തിക്കായിട്ടുള്ളൊരു ബാറ്ററാകും. അപ്പോൾ നമുക്ക് ആ മിക്സ്ഡ് ജാറ് കഴുകിയിട്ടുള്ള വളരെ കുറച്ച് വെള്ളവും കൂടി ചേർത്തിട്ടൊന്ന് മിക്സ് ചെയ്ത് വെക്കാം. അപ്പോൾ ഒരു കപ്പ് പച്ചരി, മുക്കാൽ കപ്പ് റവ, അര കപ്പ് മൈദ, ഈ മൂന്ന് പൊടികളും കൂടി ചേർത്ത് നന്നായിട്ട് തന്നെ അത്യാവശ്യം തിക്നെസ്സോടുകൂടി തന്നെ ഒരുപാട് ലൂസാകാതെ തന്നെയും കലക്കി വെക്കുക. എന്നിട്ട് പിന്നെ നമ്മളിത് രാവിലെയാണ് എടുത്തിട്ട് ശർക്കര ഉരുക്കിയതൊക്കെ ചേർത്ത് നമ്മൾ ഉണ്ണിയപ്പം ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇത്രയുള്ള ഒരു ബാറ്റർ ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് എടുത്ത് വെക്കാനുള്ളത്. അത് നമ്മൾ മൂടി വെച്ച് ഇനി നമ്മൾ രാവിലെയാണ് ഉണ്ടാക്കണത്. അപ്പോൾ അത്ര നേരം ഇരുന്ന് അത് താനെ പൊങ്ങി പുളിച്ച് പൊങ്ങി വരും എന്ന് വിചാരിച്ച് ഉണ്ണിയപ്പത്തിന് നമുക്ക് പുളിയ അങ്ങനെയുള്ള ഒരു പ്രശ്നവുമില്ല. അപ്പോൾ നമ്മൾ ഉണ്ണിയപ്പം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള രണ്ട് മൂന്ന് കാര്യങ്ങൾ ഒന്ന് റെഡിയാക്കി വെക്കണം. ശർക്കര ഉരുക്കി വെക്കണം. പിന്നെ കുറച്ച് തേങ്ങ കൊത്തും കറുത്ത എള്ളും കൂടി ഒന്ന് നെയ്യിലൊന്ന് ഇതുപോലെ ഒന്ന് റോസ്റ്റ് ചെയ്തിട്ട് എടുത്ത് വെക്കുക. അപ്പോൾ തീ ഒന്ന് ഓഫ് ചെയ്തിട്ട് വേണം എള്ളിടാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ എള്ള് പെട്ടെന്ന് കരിഞ്ഞു പോകും അല്ലെങ്കിൽ. എന്നിട്ട് ഇതിനകത്തേക്ക് കുറച്ച് ഏലക്കായ, ഏലക്കായ കുറവാണ് ചേർക്കണത്. കൂടുതലും നമ്മൾ ഏലക്കായനേലും മുന്നിൽ ടേസ്റ്റ് നിൽക്കുന്നത് ചെറിയ ജീരകത്തിൻ്റെയും ചുക്കിൻ്റെയും ടേസ്റ്റാണ്. അങ്ങനെ ഏലക്കായ, ചുക്ക്, ചെറിയ ജീരകം നിങ്ങളുടെ രുചിക്കനുസരിച്ച് കയറ്റിയും ഇറക്കിയൊക്കെ ഇടാട്ടോ അത്. എന്നിട്ട് ഇത്രയും കാര്യങ്ങൾ ചെയ്തതിന് ശേഷമാണ് നമ്മളിത് ബാറ്റർ നോക്കിയത്. അപ്പോൾ ഞാൻ ആ ശർക്കരയിലിട്ട കയ്യിൽ വെച്ചിട്ട് എടുത്തുകൊണ്ടാണ് ആ കളർ വന്നേക്കുന്നത് കേട്ടോ. അപ്പോൾ ബാറ്റർ നിങ്ങൾ കണ്ടല്ല, നല്ല തിക്കായിട്ടും അതുപോലെ നല്ല പൊങ്ങി നിറയെ ഹോൾസ് വന്നായിട്ടാണ് ആ ബാറ്റർ ഇരിക്കണത്. ഇനി നമ്മൾ ഇതിനകത്തേക്ക് ശർക്കര പാനി ചേർത്ത് കൊടുക്കണം. അപ്പോൾ നേരിയ ഒരു ചൂടുണ്ട്, നേരിയ ചൂട് കേട്ടോ, ഒരുപാട് ചൂടല്ല. അങ്ങനെ തന്നെ ശർക്കരപ്പാനി ഞാൻ ദേ ഒഴിച്ച് കൊടുക്കണത്. ഒരു കപ്പ് നിറച്ച് ശർക്കരപ്പാനി ഒഴിച്ചിട്ടുണ്ട്. അപ്പം നല്ല തിക്കായിട്ടുള്ള ശർക്കരപ്പാനി ഒഴിക്കുന്നതിന് നല്ലത്, ബാറ്റർ ഒരുപാട് ലൂസായി പോയില്ല. അപ്പോൾ ഈ ഒരു ശർക്കരപ്പാനി ഒഴിച്ചപ്പോൾ എൻ്റെ ബാറ്റർ ഇത്തിരി ലൂസായി പോയതുകൊണ്ട് ഞാൻ രണ്ട് ടേബിൾ സ്പൂണോളം അരിപ്പൊടി ചേർത്ത് കൊടുത്തിട്ടാ, പത്തിരിയുടെയൊക്കെ അരിപ്പൊടിയില്ലേ അത് ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇപ്പം ഞാൻ ചേർത്തത് ടേസ്റ്റ് ബാലൻസിങ്ങിന് ആവശ്യമായ ഉപ്പാണ്. ശർക്കരയുടെ ഉപ്പ് നോക്കിയിട്ട് വേണം നമ്മൾ, ശർക്കരക്ക് ഉപ്പ് കൂടുതലുണ്ടെന്നുണ്ടെങ്കിൽ ഉപ്പ് ചേർക്കുകയേ വേണ്ട. അത് നമ്മൾ ടേസ്റ്റ് ചെയ്ത് നോക്കുമ്പോൾ ഒരു വെള്ളം പോലെയുള്ളൊരു ടേസ്റ്റ് തോന്നണമെന്നുണ്ടെങ്കിൽ ഉപ്പിൻ്റെ ആവശ്യമുണ്ട്, ഉപ്പിട്ട് കൊടുക്കണം. പിന്നെ നമ്മൾ നെയ്യിൽ വറുത്ത തേങ്ങയും ആ കറുത്തെള്ളും കൂടിയുള്ള മിക്സും പിന്നെ നമ്മുടെ സ്പൈസസ് നമ്മളെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നതും കൂടി ചേർത്ത് കൊടുത്ത്. എന്നിട്ട് നമ്മൾ കാര്യപ്പ ചട്ടിയുടെ അകത്തേക്ക് വെളിച്ചെണ്ണയും കുറച്ച് നെയ്യും കൂടി ചേർത്തിട്ടാണ് ഇട്ടേക്കണത് കേട്ടോ.
അപ്പോൾ ഏഴ് കുഴിയുടെ കാരപ്പത്തിൻ്റെ ചട്ടിയാണ്. അപ്പോൾ ഈ ഒരു ചട്ടി നല്ല വലിയ കുഴിയുള്ള ചട്ടിയാണ് കേട്ടോ. നല്ല വലിയ വലിയ ഉണ്ണിയപ്പം കിട്ടും. അപ്പോൾ ഇതിനകത്തേക്ക് വീണ്ടും നമ്മൾ ഒഴിക്കുമ്പോൾ ഇത്തിരി കൂടി നെയ്യ് ചേർത്തിട്ടാണ് ഞാൻ ബാറ്റർ ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഏറ്റവും നടുവത്തെ കുഴിയിൽ ഏറ്റവും അവസാനം വേണം ബാറ്റർ ഒഴിക്കാനായിട്ട്. കാരണം ഏറ്റവും ചൂട് കിട്ടുന്നത് നടുവത്തേലാണ്. അപ്പോൾ ആദ്യം തന്നെ അതിലൊഴിച്ചാൽ അത് പെട്ടെന്ന് കരിഞ്ഞു പോകും. അപ്പോൾ ഏറ്റവും അവസാനം നടുവത്തെ കുഴിയിൽ ഒഴിക്കുക. അപ്പോൾ ഈ ബാറ്റർ ഒഴിക്കുന്ന സമയത്ത് ഹൈ ഫ്ലെയിമിൽ തന്നെ വെച്ചിട്ട് ബാറ്റർ ഒഴിക്കുക. അപ്പം തന്നെ ഒഴിച്ചു കഴിഞ്ഞാൽ ലോ ഫ്ലെയിമിലേക്ക് ആക്കുക. എന്നിട്ട് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് സാവധാനം വേവിച്ചെടുക്കുമ്പോൾ ഇതിൻ്റെ ഉള്ളെല്ലാം നന്നായിട്ട് തന്നെ വെന്ത് കിട്ടും. എന്നിട്ട് ഇതുപോലെ മറിച്ച് രണ്ട് സ്റ്റിക്ക് വെച്ചിട്ട് മറിച്ചിടുക. എന്നിട്ടൊരു രണ്ട് മൂന്ന് മിനിറ്റൊന്നും വേണ്ട, അപ്പം തന്നെ നമുക്ക് കോരിയെടുക്കാം. ഈ ഒരു കണക്കിൽ എനിക്ക് കിട്ടിയത് മുപ്പത്തഞ്ച് ഉണ്ണിയപ്പമായിരുന്നു. ഇത് വലിയ ഉണ്ണിയപ്പമായതുകൊണ്ടാണ്. ഇത്തിരി കൂടി ചെറിയ സൈസാണെങ്കിൽ ഇതിലും കൂടുതൽ എണ്ണത്തിൽ കിട്ടും. അപ്പോൾ ഈ ഒരു ഏഴ് പിറ്റിൻ്റെ ഉണ്ണിയപ്പച്ചട്ടി അഞ്ച് തവണ അഞ്ച് തവണ ഒഴിച്ചിട്ടാണ് നമുക്ക് മുപ്പത്തഞ്ചെണ്ണം കിട്ടിയേക്കുന്നത്. അപ്പോൾ ബേക്കിംഗ് സോഡ ചേർത്തെന്നുള്ള ഒരു പേടിയും വേണ്ട, പഴം ചേർത്തതുകൊണ്ട് പെട്ടെന്ന് കേടാകുമെന്നുള്ളൊരു പേടിയും വേണ്ട. എത്ര ദിവസം വേണമെന്നുണ്ടെങ്കിൽ ഇത് പുറത്ത് തന്നെ ഇരുന്നിട്ട് നമുക്ക് ഉപയോഗിക്കാം. അപ്പോൾ ഇനി നമുക്ക് അടുത്തൊരു വീഡിയോ ഇട്ട് വീണ്ടും കാണാം. Thank.